പേഷ്യൻസ് അത് പ്രായമുള്ള പുരുഷന്മാർ വന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ബുദ്ധിമുട്ടാണ് ഡോക്ടറെ പ്രോസ്റ്റൈറ്റിൻ്റെ ബുദ്ധിമുട്ട് പ്രോസ്റ്റൈറ്റ് എന്നുള്ള ബുദ്ധിമുട്ടായിട്ടല്ല അവർ പറയാറുള്ളത് അവർ വന്ന് കംപ്ലൈൻറ്റ് പറയാറ് അവർ യൂറിനേഷൻ പ്രശ്നമാണ് ഡോക്ടറെ പൂർണ്ണമായിട്ട് മൂത്രം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഒഹിക്കാൻ പറ്റുന്നില്ല അതോടൊപ്പം തന്നെ ഇൻകണ്ടിന്യൂ ആയിട്ട് തുടർച്ചയായിട്ട് മൂത്രം പോകണില്ല കുറേ പെൻഡിങ് ആവുകയാണ് അപ്പോൾ ആണ് അവരോട് ഈ സംഭവങ്ങൾ പറയുമ്പോൾ അവർക്ക് അതിനെക്കുറിച്ചുള്ള കൃത്യമായ അവെയർനെസ് കിട്ടുന്നത് ഞാൻ ഡോക്ടർ സെയ്ദ് മോസിൻ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം പ്രോസ്റ്റേറ്റിനെ കുറിച്ചാണ് പ്രോസ്റ്റേറ്റ് എന്നുള്ളത് പുരുഷന്മാരിൽ കണ്ടുവരുന്ന ഗ്രന്ഥിയാണ് പ്രധാനമായിട്ടും പുരുഷന്മാരിൽ കണ്ടുവരുന്ന ഗ്രന്ഥി അതിൻ്റെ പൊസിഷൻ ലൊക്കേഷൻ അനാറ്റമി മനസ്സിലാക്കാതെ അത് എവിടെയാണെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ അത് ഉണ്ടാകണം ബുദ്ധിമുട്ടുകൾ നമുക്ക് മനസ്സിലാവാറുള്ളൂ അത് യൂറിനറി ട്യൂബിൻ്റെ സ്റ്റാർട്ടിങ്ങിലാണുള്ളത് ടോപ്പിലാണുള്ളത് അപ്പം യൂറിൻ പാസ് ചെയ്യുന്ന സ്ഥലത്ത് അത് വികസിച്ച് വരുന്ന സമയത്ത് അത് ബ്ലോക്കേജ് ആയിട്ട് മാറുകയാണ് യൂറിനറി ട്യൂബിനെ അത് ബ്ലോക്ക് വരികയാണ് ചെയ്യുന്നത് ഇതാണ് പ്രോസ്റ്റേറ്റിൻ്റെ ഏറ്റവും പ്രധാനപക്ഷം ഇത് നോർമലി കണ്ടു വരാറുള്ളത് അൻപത് വയസ്സിന് മുകളിലുള്ള പുരുഷന്മാരിലാണ് ഇന്ന് ചില പേഷ്യൻസിന് എബോ ഫോർട്ടി ഫൈവും കണ്ടുവരാറുണ്ട് നോർമലി കണ്ടുവരാറുള്ളത് വരാറുള്ളത് ഫിഫ്റ്റിയാണ് ഇത് വളരെ സിമ്പിളായിട്ട് കയറി ആണെങ്കിൽ വളരെ എളുപ്പം തന്നെ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ് അതേസമയം അത് കയറിയാതെ അൺകൺട്രോളായി പോയി കഴിഞ്ഞാൽ ഇതിൽ പരം ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു അസുഖം വേറെയും ഇല്ല പുരുഷന്മാർ കാരണം കൃത്യമായ മൂത്രം മൂത്രമഴിക്കാൻ പറ്റാത്ത അവസ്ഥ ഏത് സമയത്തും ഒരു ഡിസ്കംഫേർട്ടായിരിക്കും ഇരിക്കാൻ പറ്റില്ല നടക്കാൻ പറ്റില്ല ഏത് സമയത്തും ഒരു ബുദ്ധിമുട്ടായിരിക്കും ഇനി എന്താണ് അതിൻ്റെ കാരണങ്ങളെന്നും എത്ര ടൈപ്സാണ് അതിൻ്റെ ഗ്രേഡ് എങ്ങനെ മനസ്സിലാക്കാൻ നോക്കാം പ്രധാനമായിട്ടും നമ്മൾ ഗ്രന്ഥിയുടെ വീക്കത്തിനനുസരിച്ചാണ് അതിൻ്റെ ഗ്രേഡ് കൺഫേം ചെയ്യുന്നത് സ്റ്റാർട്ടിങ് ഫസ്റ്റ് ഗ്രേഡ് ഒക്കെ ആണെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാവുന്നതാണ് കാരണം സീറോ ടു തേർട്ടി ഗ്രാം ഉള്ളതാണ് ഫസ്റ്റ് ഗ്രേഡ് സെക്കൻഡ് ഗ്രേഡ് എന്ന് നമ്മൾ പൊതുവേ പറയാറുള്ളത് തേർട്ടി ടു ഫോർട്ടി തേർഡ് ഗ്രേഡ് എന്നാണ് ഉള്ളത് ഫോർട്ടി ടു സിക്സ്റ്റി ഫോർത്ത് ഗ്രേഡ് നമ്മൾ പൊതുവേ കൺസിഡർ ചെയ്യാറുള്ളത് എബോവ് എയ്റ്റി ആണ് എൺപത് ഗ്രാമിന് മുകളിലുള്ളതാണ് നമ്മൾ ഫോർത്ത് ഗ്രേഡ് ആയിട്ട് കമ്പൽസറി ആയിട്ട് പറയാനുള്ളത് ഈ ഫോർത്ത് ഗ്രേഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് സർജറി അത്യാവശ്യമായിട്ട് വരാറുണ്ട് മറ്റുള്ള ഗ്രേഡൊക്കെ നമുക്ക് എന്തു ചെയ്യാൻ പറ്റും പൂർണ്ണമായിട്ട് ചികിത്സിച്ചിട്ടുണ്ടെങ്കിൽ റിവേഴ്സ് ചെയ്യാൻ പറ്റാറുള്ളത് സർജറി എന്നുള്ളത് ഇതിന്റെ പെർമനന്റ് സൊല്യൂഷൻ അല്ല സർജറി കഴിഞ്ഞ പേഷ്യൻസിനും ഈ പ്രയാസങ്ങൾ വീണ്ടും ബുദ്ധിമുട്ട് വരാറുണ്ട് എന്നെ ഇതിൻ്റെ കാരണങ്ങൾ നമുക്ക് പ്രോസ്റ്റേറ്റിന്റെ ബുദ്ധിമുട്ട് തുടങ്ങുന്നതിന് മുമ്പുള്ള ലക്ഷണങ്ങൾ എന്താണെന്ന് പരിശോധിക്കാം പ്രധാനമായിട്ടും പ്രോസ്റ്റേറ്റ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് കണ്ടുവരുന്നത് തുടർച്ചയായിട്ടുള്ള യൂറിൻ ടെൻഡൻസിയാണ് ബാത്റൂം പോയിട്ട് തിരിച്ചു വരാൻ കംപ്ലീറ്റ് ആയിട്ട് യൂറിനേഷൻ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ തുടർച്ചയായിട്ടുണ്ടാകുന്ന യൂറിനറി ട്രാക്ക് ഇൻഫെക്ഷൻ മൂത്രത്തിലുണ്ടാകുന്ന പഴുപ്പ് അതോടൊപ്പം തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത യൂറിനേഷൻ അതായത് പോയി പെട്ടെന്ന് തന്നെ ബാത്റൂമിൽ എത്തുക എന്ന് തോന്നുന്നത് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഇതിൻ്റെ സമാനമായിട്ട് തന്നെയാണ് യൂറിൻ മറ്റേ പ്രോസ്റ്റീനിൻ്റെ ബുദ്ധിമുട്ട് വരുമ്പോൾ വെച്ചാൽ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വീക്ക്നെസ് ആയിട്ട് വരും കാരണം ചെറുതായിട്ട് പ്രയാസങ്ങളായിട്ട് വരും യൂറിനേഷൻ കൃത്യമായിട്ട് പോകാത്ത അവസ്ഥ തുടർച്ചയായിട്ടുണ്ടാവണം മുതൽ പഴുപ്പുകൊണ്ട് ശരീരത്തിന് വീക്ക്നെസ് വരിക പിന്നെ ബ്ലഡ് പോവുക അതോടൊപ്പം തന്നെ ഈ ബന്ധപ്പെടാൻ പറ്റാത്ത മെയിനായിട്ട് കണ്ടുവരാറുള്ളത് സെക്ഷൽ ഇൻ്റർകോസ്റ്റിന് ബന്ധപ്പെടാൻ പറ്റാത്ത അവസ്ഥ പെയിൻഫുൾ ഇറക്റ്റൽ ഡിസ്ഫങ്ഷൻ അതായത് പെയിൻഫുൾ ആയിട്ടുള്ള ഇറക്ഷൻ സെമൻ ഡിസ്ചാർജ് വരുമ്പോൾ ശുക്ലം പുറത്തു പോകുന്ന സമയത്ത് ഉണ്ടാവണം അതികഠിനമായ വേദന ചില സമയങ്ങളിൽ ബ്ലഡ് ഡിസ്ചാർജ് ഇതൊക്കെയാണ് ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് ആയിട്ട് പറയാറുള്ളത് ഇനി ഇതോടൊപ്പം തന്നെ മറ്റു ഒരു കമ്പയർ ചെയ്യുമ്പോൾ ഡിഫറൻഷ്യൽ ഡയഗ്നോസിങ് എന്ന് പറയും നമുക്ക് ഇതോട് മിസ് ഡയഗ്നോസിങ് ആയി പോകുന്ന ഒരു സംശയം വരുന്ന മറ്റൊരു അസുഖമാണ് പ്രോസ്റ്റേറ്റ് ക്യാൻസർ അത് വളരെ റയറാണ് എല്ലാ പേഷ്യൻസും പ്രോസ്റ്റേറ്റ് അല്ല വളരെ ടെൻ പെർസെൻറ്റേജ് മാത്രമേ കണ്ടുവരാറുള്ളൂ അത് നമുക്ക് എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം പ്രോസ്റ്റേറ്റിൻ്റെ ലക്ഷണങ്ങളും പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് നോക്കാം പ്രധാനമായിട്ടും നാല് ലക്ഷണങ്ങളാണുള്ളത് പെട്ടെന്ന് തന്നെ ഉണ്ടാവണം പ്രോസ്റ്റേറ്റ് ഗന്ധിയുടെ പ്രശ്നം നോർമലി പ്രോസ്റ്റേറ്റിൻ്റെ നോർമൽ പ്രോസ്റ്റേറ്റ് ബി പി എച്ച് എന്ന് പറയുന്നതിൻ്റെ ബിനെയിൻ പ്രോസ്റ്റേറ്റ് ഹൈപ്പർട്രോഫി എന്ന് പറയുന്നതിൻ്റെ പ്രോസ്റ്റേറ്റിൻ്റെ കംപ്ലയിൻറ്റ് എന്താ പറഞ്ഞാൽ അത് പെട്ടെന്നല്ല അത് ഗ്രാജ്വലിയാണ് സംഭവിക്കുക വളരെ സാവധാനം മാത്രമേ അതിൻ്റെ ഗ്രോത്ത് ഉണ്ടാവാറുള്ളൂ കാരണം സൈനിക സിംറ്റംസ് ഫസ്റ്റ് മന്ത് വന്ന് പിന്നീട് അത് കുറച്ചൊന്നായിട്ട് ബുദ്ധിമുട്ട് കൂടി തൊട്ടടുത്ത മന്ത് അതിലും കൂടി അങ്ങനെയാണ് അതിൻ്റെ ഗ്രോത്ത് വരാം അത് ഇവിടെ കമ്പയർ ചെയ്യണ ക്യാൻസറിലാണെങ്കിൽ അതിൻ്റെ ഗ്രോത്ത് വളരെ ഫസ്റ്റ് ഫാസ്റ്റായിരിക്കും വളരെ പെട്ടെന്ന് തന്നെ ഈ കോംപ്ലിക്കേഷനിലേക്ക് എത്തും പിന്നീട് ഉണ്ടാവണം വെയിറ്റ് ലോസ് ആണ് നോർമൽ പ്രോസ്റ്റേറ്റിന് വെയിറ്റ് യാതൊരു കാരണവശാലും കുറയാറില്ല പക്ഷേ ഉള്ള പ്രോസ്റ്റേറ്റിൻ്റെ പ്രശ്നമാണെങ്കിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആണെങ്കിൽ വെയ്റ്റ് വളരെ പെട്ടെന്ന് കുറയും അതോടൊപ്പം തന്നെ ലിംഫ് നോഡ് എല്ലാർജ്മെൻ്റ് ഉണ്ടാവും ആ ഭാഗങ്ങളിൽ ലിംഫ്നോഡിന് കാലവീക്കം ഉണ്ടാവാറുണ്ട് മറ്റേതിന് യാതൊരു വിധം ലിംഫിനോർജ്മെൻ്റ് ഉണ്ടാവില്ല ബ്ലഡ് തുടർച്ചയായിട്ട് പാസ് ചെയ്യാറുണ്ട് ഇതിൽ ബ്ലഡിൻ്റെ തുടർച്ചയിൽ ബ്ലഡ് ഉണ്ടാകും വളരെ റേറായിട്ട് ബ്ലഡ് പാസ് ചെയ്യുക എന്നുള്ളത് ഇതാണ് പ്രധാനമായിട്ടുള്ള നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള പ്രോ എനിക്കുണ്ടായ ബുദ്ധിമുട്ട് പ്രോസ്റ്റേറ്റ് ആണോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ക്യാൻസർ എന്നുള്ളത് ഈ മേൽപ്പറഞ്ഞ നാല് കാരണങ്ങൾ നിർബന്ധമായിട്ടും കണ്ടുവരികയാണെങ്കിൽ നിങ്ങൾ ഉടനെ ഒരു വൈദ്യസഹായം തേടേണ്ടതാണ് കാരണം എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ നമുക്കത് വളരെ പെട്ടെന്ന് തന്നെ അത് ടെസ്റ്റ് ചെയ്ത് കൺഫേം ചെയ്യേണ്ടതുണ്ട് വളരെ സാവധാനം വരുന്നതിന് നിങ്ങൾ അതും കെയർലെസ് ആയിട്ട് ഇടാറുണ്ട് ഡോക്ടർ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈസി ഡയഗ്നോസിബിളാണ് ഏത് തരായി കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ ഡയഗ്നോസ് ചെയ്യുമ്പോൾ വളരെ എളുപ്പം തന്നെ അത് പെട്ടെന്ന് തന്നെ മാറുന്നതാണ് ഇനി പ്രോസ്റ്റേറ്റിൻ്റെ പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ നോക്കാം പ്രധാനമായിട്ടുള്ള കാരണം പറയുന്നത് മൂത്രം ഒഴിക്കാനുള്ള ടെൻഡൻസി ഉണ്ടായിട്ടും ഒഴിക്കണം എന്ന് തോന്നിയിട്ട് പോലും ബാത്റൂമിൽ പോവാതെ പിടിച്ചു നിൽക്കുന്ന അവസ്ഥ ഇത് പ്രോസ്റ്റേറ്റിൻ്റെ ഒരു പ്രധാന കാരണമായിട്ട് കണ്ടു പറയാറുണ്ട് രണ്ടാമത്തെ ഒരു കാര്യമാണ് പിന്നെ തുടർച്ചയായിട്ടുള്ള റെഡ്മീറ്റ് റെഡ്മീറ്റിൻ്റെ ഉപയോഗം പിന്നീടുള്ളതാണ് വ്യായാമക്കുറവ് ഈ കാരണങ്ങൾ പ്രോസ്റ്റേറ്റിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകമായിട്ട് പറയാറുണ്ട് ഇതൊക്കെയാണ് പ്രധാന കാരണങ്ങളായി കണ്ടു ഇനി പ്രോസ്റ്റേറ്റ് എങ്ങനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം എന്തൊക്കെ പ്രിക്കോഷൻസ് എടുത്ത് നമുക്ക് പ്രോസ്റ്റേറ്റ് വരാതിരിക്കാൻ നോക്കാം പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം വരാതെ എങ്ങനെ നോക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം റെഡ് മീറ്റിൻ്റെ അളവ് കുറയ്ക്കുക കൃത്യമായ രൂപത്തിലുള്ള വ്യായാമം ചെയ്യുക അതോടൊപ്പം തന്നെ ഡാറ്റിൽ കുറച്ച് വേരിയേഷൻസ് വരുത്തുക ഉദാഹരണത്തിന് കുറച്ച് കൂടുതലായിക്കൊണ്ട് നമ്മൾ വെളുത്തുള്ളി കഴിക്കുക അതോടൊപ്പം തന്നെ അത്തിപ്പഴം രാത്രി നിങ്ങൾ ഡെയിലി ഒരു അഞ്ചെണ്ണം കഴിക്കുകയാണെങ്കിൽ അത് പ്രോസ്റ്റൈൻ്റെ എൻലാർജ്മെൻറ്റ് തടയുന്നതായിട്ട് കണ്ടുവരാറുണ്ട് ബെറീസ് അത് ആൻറ്റി ഓക്സിഡൻ അത് ബ്ലോക്കേജ് കാര്യങ്ങൾ തടസ്സം ഇല്ലാതാക്കുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട് മേൽപ്പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം കൊണ്ടുണ്ടാവുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ നിങ്ങൾക്ക് കൃത്യമായ രൂപത്തിൽ ഇല്ലാതാക്കാൻ സഹായിക്കുന്നതാണ് ഇനി പ്രോസ്റ്റൈറ്റ് വീക്കവുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കും മറ്റു പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് ഇനി മറ്റൊരു വിഷയമായിട്ട് കാണാം നന്ദി